PV അൻവറിനും PV അൻവറിന്റെ രാഷ്ട്രീയ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിനും UDF പ്രവേശനം സാധ്യമാകുമോ? സാധ്യമാകും എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നു ഇന്നലെ വരെ PV Anvar. എന്നാൽ ഇന്ന് രാവിലെ നടന്ന ചർച്ചയിൽ പങ്കെടുത്തത് പ്രതിപക്ഷ നേതാവ് VD satheeshan, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala, അതേപോലെ തന്നെ കോൺഗ്രസിന്റെ KPCCയുടെ പ്രസിഡന്റ് K Sudhakaran. ഈ മൂന്ന് പേരാണ് PV അൻവറുമായി ചർച്ച നടത്തിയത് UDF പ്രവേശനവുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഒരു ഉറപ്പും നൽകാൻ UDF നേതാക്കൾ തയ്യാറായില്ല എന്ന് കൃത്യമായും PV Anwar തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നു PV അൻവറിനോട്, UDF പ്രവേശനം സാധ്യമാകുമോ? തൃണമൂൽ congress എന്ന രാഷ്ട്രീയ പാർട്ടി അതേപോലെ നിലനിർത്തിക്കൊണ്ട് UDFിലേക്ക് പ്രവേശിക്കാൻ കഴിയുമോ? ഇത് സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ? ഈ ചോദ്യത്തിന് PV Anwar പറഞ്ഞ മറുപടിയുണ്ട്. തൃണമൂൽ congress പിരിച്ചുവിടാനോ അതിൽ നിന്ന് പുറകോട്ട് പോകാനോ ഇനി സാധ്യമല്ല. അതുകൊണ്ട് ഉചിതമായ തീരുമാനം അവരെടുക്കട്ടെ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ തൃണമൂൽ കോൺഗ്രസായി നിന്നുകൊണ്ട് UDFിൽ കയറാൻ കഴിയില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും UDF തീരുമാനിക്കുക? ഉചിതമായി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞാണ് PV Anvar ചർച്ച കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയത്. ആ വാക്കുകൾ നമുക്ക് മുഴുവൻ കേൾക്കാം.
ആയിട്ടില്ല.
PV Anvar Trinamool Congress നേതാവായി തന്നെ UDFിൽ ഉണ്ടാകുമോ?
എന്തപ്പം അങ്ങനെ ചോദിച്ചാൽ നമുക്കതിൽ പറയാൻ എന്താ പറയുക, സ്വാഭാവികമായിട്ട് നമ്മളൊരു പ്രസ്ഥാനമായിട്ട് പോകുമ്പോൾ അതെല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് നമുക്ക് പോകാൻ കഴിയുമോ? അത് വേറെ വിഷയമല്ലേ.
അല്ല, ഇപ്പൊ മുന്നണിയിലേക്ക് മുന്നണിക്കകത്ത് കയറിയില്ലെങ്കിലും മുന്നണിക്ക് പുറത്തു നിന്ന് പിന്തുണയ്ക്കാൻ പറ്റും.
അതൊന്നും അല്ല, നമ്മൾ പറയാനുള്ള രാഷ്ട്രീയം പറഞ്ഞു, ലീഡേഴ്സ് അത് കേട്ടു. ഞങ്ങൾ പൂർണ്ണ സംതൃപ്തര. ഞാൻ എൻ്റെ Kerala ത്തിലെ 14 ജില്ലയിലും ഞങ്ങൾക്ക് കമ്മിറ്റിയായി, ഏകദേശം 86ഓളം നിയോജകമണ്ഡലം കമ്മിറ്റിയായി, 300-ൽ പരം പഞ്ചായത്തുകളെ കമ്മിറ്റിയായി, വാർഡ് കമ്മിറ്റിയായി, വിപുലമായ ഒരു രാഷ്ട്രീയ പാർട്ടിയായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ആ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ബാക്കിംഗ് എങ്ങനെ പിണറായിസത്തെ തകർക്കാൻ കഴിയുമെന്ന് രാഷ്ട്രീയമാണ് ഡിസ്കസ് ചെയ്തത്. ഇനി അവരാലോചിക്കട്ടെ, തീരുമാനിക്കട്ടെ.
UDF പ്രവേശനം നാഷണൽ കമ്മിറ്റി അറിയിച്ചിരുന്നോ ഇങ്ങനെ ആഗ്രഹമുണ്ടെന്ന്?
അല്ല, നാഷണൽ കമ്മിറ്റി നമ്മുടെ ഡിസ്കഷനിലുണ്ടല്ലോ.
അല്ല, അവർ അതിനകത്ത് എതിർപ്പൊന്നുമില്ല.
എന്ത് എതിർപ്പ്?
മമതാജി.
അവരുടെ പ്രശ്നം എന്താണ്? ഇപ്പോൾ ആ കോൺഗ്രസിനെ രൂപം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എതിർക്കാനാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും CPM-നെയും എതിർക്കുന്ന എല്ലാ രാഷ്ട്രീയത്തിനും അവരുടെ പിന്തുണയുണ്ട്, യാതൊരു തർക്കവും കാര്യത്തിലില്ല.
UDFിന്റെ ഭാഗമാകുമോ അല്ലയോ എന്നതല്ല പ്രശ്നം. കോൺഗ്രസുമായി UDFുമായി സഹകരിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് PV Anvar. PV അൻവറുടെ സഹകരണം കോൺഗ്രസിന് UDFിന് ആവശ്യമാണ് നിലമ്പൂർ ഇലക്ഷൻ കഴിയുന്നത് വരെ. അത് കഴിഞ്ഞാൽ എന്ത് എന്നത് മറ്റൊരു ചോദ്യമാണ്. പക്ഷേ നിലമ്പൂരിൽ ബൈ ഇലക്ഷൻ നടന്നാൽ PV അൻവറിനെ കൂടെ കൂട്ടാതെ ജയിക്കാൻ കഴിയില്ല UDFിന് എന്ന കൃത്യമായ ധാരണ UDFിനുണ്ട്.
pv anvar കഴിഞ്ഞ കാലം വരെ LDFന്റെ ഭാഗമായിരുന്നു. LDFന്റെ ഭാഗമായ PV അൻവറിനെ അവിടെ നിന്നും അടർത്തിയെടുത്ത് UDFന്റെ ഭാഗമാക്കിയാൽ മാത്രമേ UDFന് ജയിക്കാൻ കഴിയൂ. എന്ന് വെച്ചാൽ UDF ശക്തിപ്പെട്ടിട്ടില്ല എന്നർത്ഥം. എന്ന് വെച്ചാൽ ഇന്നത്തെ Kerala രാഷ്ട്രീയ സാഹചര്യത്തിൽ സർക്കാരിന് എതിരെ UDFന് ഒറ്റക്ക് നിന്നാൽ ജയിക്കാൻ കഴിയില്ല എന്നർത്ഥം. UDFന്റെ മാസ് ബേസ്, ജനകീയ അടിത്തറ വികസിച്ചിട്ടില്ല എന്നർത്ഥം. PV അൻവറിന്റെ അനുയായികളെയും കൂടെ കൂട്ടിയാൽ മാത്രമേ ജയിക്കാൻ കഴിയൂ എന്നാണ് UDF തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് PV അൻവറിനെ സഹകരിപ്പിക്കാനുള്ള തീവ്ര ശ്രമം UDF നടത്തുന്നത്. സഹകരിക്കുമെന്ന് PV Anwar ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ സഹകരണം ഏത് രീതിയിൽ വേണം എന്നാണ് ഇനി തീരുമാനിക്കുക. ഇതാണ് VD സതീശന്റെ വാക്കുകൾ.
PV അൻവറുമായിട്ട് ഞങ്ങൾ വിശദമായി സംസാരിച്ചു. അദ്ദേഹം കോൺഗ്രസുമായിട്ടും UDFുമായിട്ടും സഹകരിച്ച് നിൽക്കും. അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് സഹകരണത്തിന്റെ മോഡെന്താണ് എന്നതിനെക്കുറിച്ച് അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ ഞങ്ങൾ congress പാർട്ടിയിലും UDFിലും ചർച്ച ചെയ്തൊരു തീരുമാനമെടുത്ത് അദ്ദേഹത്തെ അറിയിക്കും. അദ്ദേഹം ഞങ്ങളുമായിട്ട് അത് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ഏത് മോഡിലാണ് അദ്ദേഹം ഞങ്ങളുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കും, കോൺഗ്രസുമായിട്ടും UDFുമായിട്ടും സഹകരിച്ച് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. UDFിൽ പ്രവേശിക്കാൻ തൃണമൂൽ congress എന്ന രാഷ്ട്രീയ പാർട്ടിയുമായി PV അൻവറിന് സാധ്യമല്ല. രണ്ട് വഴികളാണ് മുന്നോട്ട് വെച്ചത്. ഒന്ന്, UDFന്റെ പുറത്തു നിന്ന് RMP നൽകുന്നത് പോലെയുള്ള പിന്തുണ നൽകുക. അതിനാണ് സാധ്യത വളരെ വളരെ കൂടുതൽ. മറ്റൊന്ന്, പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് പുറത്തു വന്ന് പ്രത്യേക രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് UDFന്റെ ഘടകകക്ഷിയാകാൻ ശ്രമിക്കുക. ഈ രണ്ട് വഴിയാണ് PV അൻവറിന്റെ മുന്നിലുള്ളത്. ഇതിൽ ഏത് തീരുമാനിക്കണം, ഏത് വഴി സ്വീകരിക്കണം എന്നത് തീരുമാനിക്കേണ്ടത് PV Anwar തന്നെയാണ്. PV Anwar ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരാൻ കഴിയില്ല. അതിന്റെ പ്രവർത്തനങ്ങൾ പരമാവധി മുന്നോട്ട് പോയി. ഇപ്പോൾ തന്നെ 14 ജില്ലകളിലും കമ്മിറ്റിയുണ്ട്. പഞ്ചായത്തുകളിൽ ഏകദേശം 300ഓളം പഞ്ചായത്തുകളിൽ കമ്മിറ്റി രൂപീകരിച്ചു. 80ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ കമ്മിറ്റി രൂപീകരിച്ചു. പ്രവർത്തനം സജീവമായി മുന്നോട്ട് പോവുകയാണ്. ഈ ഘട്ടത്തിൽ തൃണമൂൽ congress വിട്ട് പുറത്തു വരിക പ്രായോഗികമല്ല. അങ്ങനെയാണെങ്കിൽ PV Anwar തീരുമാനിക്കുക, പുറത്തു നിന്ന് UDFന് പിന്തുണക്കുക എന്നതാണ്. UDFന് നിലമ്പൂരിൽ ജയിക്കണം, അത് UDFന്റെ ജീവൻ മരണ പോരാട്ടമാണ്. അതേപോലെ തന്നെ ജീവൻ മരണ പോരാട്ടമാണ് PV അൻവറിൻ്റെതും. അതുകൊണ്ട് PV അൻവറിനും കോൺഗ്രസിനും UDFനും ഒരുപോലെ ജീവൻ മരണ പോരാട്ടമായ സാഹചര്യത്തിൽ വിട്ടുവീഴ്ചക്ക് ഇരുവിഭാഗവും തയ്യാറാകുന്നു എന്നതാണ് ഇന്നത്തെ ചർച്ചയുടെ ഒരു പൊതുവികാരം. UDFിൽ കയറിപ്പറ്റാം എന്ന PV അൻവറിന്റെ മോഹം നടക്കില്ല.
അത് ഉപേക്ഷിക്കാൻ തയ്യാറായി പി വി അൻവറും നിൽക്കുന്നു. എന്ന് വെച്ചാൽ പി വി അൻവറിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു UDFന്റെ ഭാഗമാവുക എന്നത്. അത് ഇനി നടക്കില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പി വി അൻവറിനെ സംബന്ധിച്ച് തിരിച്ചടി തന്നെയാണ്. ഇനിയിപ്പോൾ UDF പ്രവേശനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ തന്നെ അത് നീണ്ടു നീണ്ടു പോകാനാണ് സാധ്യത. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും എന്ന വി ഡി സതീശന്റെ പ്രസിദ്ധമായ വാചകമുണ്ട്. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. UDF പ്രവേശനം എന്ന പി വി അൻവറിന്റെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല എന്ന് നേതാക്കളുടെ വാക്കുകളിൽ നിന്ന് തന്നെ സ്പഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് പി വി അൻവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നത്. പി വി അൻവറിനെ സംബന്ധിച്ച് ഇവിടെ UDF ജയിക്കണം നിലമ്പൂരിൽ, എങ്കിലേ പി വി അൻവറിന് നിലനിൽപ്പുള്ളൂ രാഷ്ട്രീയമായി. അത് അദ്ദേഹത്തിന് നന്നായി അറിയാം, അത് അതിനേക്കാളും നന്നായി അറിയാം UDFന്. അതുകൊണ്ട് തന്നെയാണ് UDF ഉപാധി വെക്കാൻ തയ്യാറായത്. ആ ഉപാധിക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന പി വി അൻവറെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത് ഇന്നത്തെ ചർച്ചയിൽ.